എവിടെയാ പോണത് അമ്മു? അമ്മ എവിടേക്കാ പോണത്?
വീട് കാവലിന് നിർത്തുന്ന ആളെന്താണ്, എവിടെ പോകുമ്പോഴും പോയി എടുത്തിട്ട് പോകേണ്ട അവസ്ഥയായി.
ഒക്കത്തില്
കാവലിന് നിന്നെ ഞാൻ എന്തിനു ഇവിടെ നിർത്തിയിട്ട് പോണു? ഏ എന്നിട്ടുണ്ട് അവിടെ അവിടെ നിന്ന് ഉമ്മച്ചിയുണ്ട് പറയുന്നത് പെരും കരച്ചിലാണ് നന്ന് വിട്ടിട്ട് പോയത്.
ആ വിട്ടിട്ട് പോയതുകൊണ്ടല്ലേ.
നീ എന്തിനാ കരയണത്? ഏ എല്ലാം വീട് സുരക്ഷിതായിരിക്കട്ടെ പറഞ്ഞിട്ട് എല്ലാവരും വിട്ടിട്ട് പോകും. ഇതെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സുരക്ഷിതാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ ഒരാളെ പോലെ നിർത്തിയിട്ട് പോകേണ്ട അവസ്ഥയായി. ഏ അച്ഛമ്മ പോയില്ലേ? അച്ഛമ്മ പോയില്ലേ? ചാച്ച പോയില്ലേ? അച്ഛമ്മേ ഏ അച്ഛമ്മ എവിടെ? കുഞ്ഞാ എവിടെ? അച്ഛമ്മ എവിടെ? അച്ഛച്ചനെവിടെ? എവിടെ പോയി? പോയില്ലേ? ചാച്ച പോയില്ലേ? നിന്നെ വിട്ടിട്ട് പോയില്ലേ?
അതല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ.
അച്ഛമ്മയും അച്ഛനും പോയും കൊണ്ട് കുട്ടി ഒറ്റയ്ക്കായി.
അതാ അതാണ് അവൾക്ക് സങ്കടം.
ആ
ചേട്ടൻ്റെ നമ്മളെ വണ്ടി നോക്കാം. ആ, ഓക്കെ ഓക്കെ, നമ്മളാവശ്യമല്ലേ? ആ ശരി.
കാവൽ നിൽക്കാൻ വേണോടി? ആള് വേണോ? ആള് വേണോ? വീട് കാവൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഇവളെ വാങ്ങിച്ച്, ഇവക്ക് കാവൽ നിൽക്കാൻ വേണ്ടിയിട്ട് അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ ഇവിടുന്ന് പോകും ചെയ്ത അതാണ് ഇവക്ക് സങ്കടം. ഇല്ലമ്മ സാരല്ല, പോട്ടെ. ആ ഏ ആ അച്ഛമ്മേനെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരാം.
ടാറ്റ പോണ്ടി തരാ അമ്മ, ടാറ്റ പോണ്ടി തരാ കുഞ്ഞോ.
ചാച്ച പോയിണ്ടാ? നീ വരുന്നുണ്ടാ?
അതാ അവളെ വിട്ടു പോണതുകൊണ്ട് അവൾക്ക് സങ്കടം.
ഉം പിന്നെ ഇല്ല, കുട്ടീനെ വിട്ടു പോണേ കൂടെ കുട്ടിക്ക് സങ്കടം. നിങ്ങൾക്ക് വല്ല കൂസലുണ്ടോ കുട്ടി കരയുന്നുണ്ട് എന്നുള്ള ഉണ്ടോ? ഇനിയിപ്പോ കമന്റ് ബോക്സിൽ ഫുള്ള് എന്തായിരിക്കും അറിയോ? അവളൊന്ന് താഴെ നിർത്തുക, അവളെ ഒന്ന് താഴെ നിർത്തുക.
ഒക്കത്തിൽ. പക്ഷെ അവർക്ക് അവർക്ക് അറിയുന്നില്ല അവള് എപ്പോഴും എടുക്കാൻ പറയേണ്ടതെന്ന്.
ആ ഇരുപത്തിനാല് മണിക്കൂർ ഭൂമി കാണാത്തൊരു കുട്ടിയാണ് ഇല്ലമ്മ.
ഗ്യാപ്പ് കിട്ടിയ ചെറിയ മക്കൾ പിന്നെയും കുഴപ്പമില്ല, അവളത്തെക്കാട്ടിലും ചെറിയ കുട്ടിയാണ് ഇവള്.
പിന്നല്ല, ഇന്ന് രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് മക്കളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവള് എന്ത് ചെയ്തിട്ട് എന്നെ വിടുന്നില്ല എടുക്കാൻ പറഞ്ഞിട്ട്. ഓ റുമ്പിക്കോളതാ ഇല്ലമ്മാ, ഇല്ലപ്പാ എവിടെ ഷൊത്തിന് നോക്കട്ടെ അമ്മ. അമ്മ
ആ അവളെ വിടി പോണ്ടേ നമുക്ക്, ഇപ്പൊ വരാം.
എന്നാ പൊയ്ക്കോ.
നിനക്ക് അപ്പു മേടിക്കണ്ടേ?
ഇത് നോക്കി ഇറങ്ങ്.
അത് ഇപ്പൊ വരാ കുഞ്ഞ്, അവളെ ഇറങ്ങൂലാന്ന്.
അമ്മയുടെ സാമർത്ഥ്യക്കെട്ടാ.
ഓ പോവാ അമ്മ, ഞാൻ പോയിട്ട് നിനക്ക് അപ്പു മേടിച്ചു കുഞ്ഞു.
ഇറങ്ങി താഴെ ഇറങ്ങി.
അതോ അതോ ഇറങ്ങില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി. എന്റെ അമ്മേ, ഇത് അടവ് പഠിച്ച്.
അതെന്താ നീ ഇറങ്ങാത്തത് കുഞ്ഞി? എന്താ നീ ഇറങ്ങാത്തത്? സമയായി സമയായി, നമുക്ക് പോവാ.
അതിനെ ഇറങ്ങണ്ടേ? ഇറങ്ങി ഇറങ്ങി.
ഇറങ്ങും ഇറങ്ങ. ഇത് നോക്കി രണ്ട് കാര്യം.
അതാ വിടുന്നില്ല അവള്.
ഞാൻ പോയിട്ട് വരാം.
അച്ഛ,
എവിടെ അമ്മ പോയിട്ട് വരാം. ബാബ അവിടെ നിൽക്കേ,
അമ്മ പോണ്ട് തര കുഞ്ഞി, അമ്മ പോയിട്ട് കൊണ്ട് തരാ.
അമ്മ പോയിട്ട് വരാം. എങ്ങട്ട് എങ്ങട്ട്? ഞാൻ എടുക്കൂല, ഞാൻ എടുക്കൂല, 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 നിന്നെ എടുക്കൂല.
ഇതാ കണ്ടില്ലേ,
ഇറങ്ങിക്ക്, ഇറങ്ങി പൊടി പൊടി പറഞ്ഞു, ഇറങ്ങി പൊടി പൊടി. അമ്മ പോയിട്ട് വരാ കുഞ്ഞി. നോക്കി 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 നോക്കി. ഇത് പൂട്ടെടുക്കട്ടെ, അമ്മ പൂട്ടിയിട്ട് പോയിട്ട് വരാം. എങ്ങട്ട് നീ എങ്ങട്ട് നീ എങ്ങട്ട്?
പോണ്ടാന്ന് അവളെയും കൂട്ടിട്ട് പോവാ.
നിന്നെ ഞാൻ കാവലിരിക്കാനല്ലേ പറഞ്ഞ്. ഞാൻ വീട് സൂക്ഷിച്ചു നോക്കണ്ടേ? ആരെങ്കിലും ഒരാൾ വേണ്ടേ? നമ്മുടെ വീട്ടില് കള്ളം വരുമോ നോക്കണ്ടേ? കുഞ്ഞുമാവിനെ കൂട്ടിട്ട് പോയി ആട് കള്ളം വരുമോ നോക്കൂ, നോക്കൂ, നാട് കള്ളം വരുമോ നോക്കൂ. നീ കുഞ്ഞുമാവിനെ ഇവിടെ ഇട്ടിട്ട് പോയാലല്ലേ കള്ളം വന്നാൽ കണ്ടുപിടിച്ചാ പറ്റുള്ളൂ. അല്ലടെ കള്ളം വന്നാൽ കണ്ടുപിടിച്ചാ പറ്റുവോ? പറ്റുവോ? പറ്റൂലല്ലോ. അമ്മ എവിടെ പോയാലും ഓടി വരണം പറഞ്ഞാൽ നടക്കുവോ? നടക്കൂലല്ലോ.
അറിഞ്ഞല്ലോ.
അവിടെ ഇരുന്നോ ഇരുന്നോ, പോയിട്ട് വരാം താത്താ. വിളവ് പഠിച്ചു, വിളവ് പഠിച്ചു പോയി വിളവ്.
അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ എക്സ്റേ എടുക്കുമ്പോ.
പോവാം.